ധർമ്മസ്ഥല വെളിപ്പെടുത്തലിൽ ഇന്ന് തെരച്ചിൽ നടത്തിയില്ല. ഇന്നലെയുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് തെരച്ചിൽ ഒഴിവാക്കിയത്. സാക്ഷിയെ കൊണ്ടുവരുന്നത് സംഘർഷത്തിനിടയാക്കുമെന്ന മുന്നറിയിപ്പ് കണക്കിലെടുത്താണ് പരിശോധന ഒഴിവാക്കിയത്. വെസ്റ്റേൺ സോൺ ഐജിയും ദക്ഷിണ കന്നഡ എസ്പിയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ನೋಡಿ, ಇಲ್ಲಿ ತನಕ ಬಂದ್ರು ಅವರು. ನಾವು ಇಲ್ಲಿ ಹೋಗ್ತಿದ್ದೀವಿ, ಅವ್ರು ನೋಡಿ. ನಾವು ಹೋದ್ವಿ ಸರ್, ಅವರನ್ನು ನೋಡಿ ಸರ್.
ബുധനാഴ്ച രാത്രിയാണ് ധർമ്മസ്ഥലയിലെത്തിയ മാധ്യമപ്രവർത്തകരെ ഒരു സംഘം ആക്രമിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ക്യാമറയും വാഹനവും ഉൾപ്പെടെ ആക്രമണത്തിനിടെ തല്ലി തകർത്തു. സംഘടിച്ചെത്തിയ ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റ് അനുകൂലികളും ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും ഏറ്റുമുട്ടുന്ന സാഹചര്യവുമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് ധർമ്മസ്ഥലയിലെ സ്ഥിതിഗതികൾ പോലീസ് ശാന്തമാക്കിയത്. പരിക്കേറ്റ ആശുപത്രിയിലെത്തിയ മാധ്യമപ്രവർത്തകർക്ക് ചികിത്സ നൽകരുതെന്നും മാധ്യമപ്രവർത്തകരുടെ പരാതിയിൽ കേസെടുക്കരുതെന്നും ആവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ ആശുപത്രിക്കും പോലീസ് സ്റ്റേഷനും മുന്നിലെത്തി മുദ്രാവാക്യം വിളിക്കുക പോലും ചെയ്തു.
ಶಕ್ತಿಗಳಿಗೆ, ಕಮ್ಯುನಿಸ್ಟ್ ನಾಯಿಗಳಿಗೆ, ಕ್ಷೇತ್ರ ವಿರೋಧಿ ದಾಳಿಗೋರರಿಗೆ, ಕ್ಷೇತ್ರ ವಿರೋಧಿ ಬಂಡುಕೋರರಿಗೆ.
സംഘർഷം കണക്കിലെടുത്ത് ധർമ്മസ്ഥലയിൽ 5 ബറ്റാലിയൻ പോലീസിനെ വിന്യസിക്കേണ്ടി വന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഇന്നത്തെ പരിശോധന ഒഴിവാക്കാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. സാക്ഷിക്കെതിരെയും ആക്രമണം നടന്നേക്കുമെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. വെസ്റ്റേൺ സോൺ ഐജിയും ദക്ഷിണ കന്നഡ എസ്പിയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സാക്ഷിയെ SIT കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്ന ആവശ്യവുമായി ഒരു സംഘം പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച 13-ാമത്തെ സ്പോട്ടിൽ പരിശോധന നടത്താനാണ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. ന്യൂസ് മലയാളം, ധർമ്മസ്ഥല.